ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഹമ്മദ് മുജിത്തബ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഓമനയുടെ ഓണം പാട്ട്. എല്ലാവരും റെഡിയല്ലേ? അതിന് മുന്നേ കിടക്കുന്നതില്ലേ, നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇട്ട് തന്നതിന്റെ ഇതിന്റെ നമ്മൾ ഓണം വരക്കുന്നതിന്റെയാണ്. അപ്പോൾ എല്ലാവരും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അവിടെ അടിയിൽ മുഹമ്മദ് മുജിത്തബ എന്നുണ്ടാവും, അതിൽ കുത്തിയാൽ മതി, അപ്പോൾ കിട്ടിക്കോളില്ല. ഓക്കെ, ഓമനയുടെ ഓണം. മഞ്ഞക്കോടിയുമായി അച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളി അണഞ്ഞല്ലോ, മുറ്റം ചെത്തി വിടുപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പന ഒത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം, മഞ്ഞപ്പൂ മഞ്ഞപ്പുടവയുടുക്കുമ്പോയൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്കച്ചിറകു വിരിത്തും വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല, മുത്തുക്കുട പൊന്നാണെന്നാനം മുക്കുറ്റിക്കീ ഗമയില്ല, കോളാമ്പിപ്പൂ ചാർത്തിടും മോ മോണക്കോടിയുമായി മിതിനോട് പറ്റില്ല, മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിലൊരു ഉരുട്ടിത്തരുമച്ചൻ, കായ വറുത്തു ഭരണിയിലാക്കി കലവറയിൽ വെച്ചമ്മൂമ്മ, ഓണസദ്യ തോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം, മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കില്ലല്ലോ എല്ലാവരും. അപ്പോൾ ഞാൻ എന്റെ കുറേ വീഡിയോസൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരാം. അതുവരെക്കും ബൈ ബൈ.